Harikumar sir, നമസ്കാരം.
നമസ്തേ.
ട്രംപിന്റെ തീരുവ ഭീഷണിയിൽ രാജ്യങ്ങൾ പെടാതിരിക്കണമെങ്കിൽ ഒരു ട്രേഡ് ഡീല് അമേരിക്കയുമായിട്ട് ഒപ്പുവെക്കണമെന്നതാണ് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. അതിന് ആദ്യം തൊണ്ണൂറ് ദിവസത്തെ ഒരു കട്ട് ഓഫ് പീരീഡാണ് നൽകിയിരുന്നത്. അത് ജൂലൈ എട്ടാം തീയതി അവസാനിക്ക് അവസാനിച്ചിരുന്നു. എന്നാൽ ഇപ്പം അത് വീണ്ടും ഓഗസ്റ്റ് ഒന്നാം തീയതി വരെ നീട്ടി നൽകുകയൊക്കെ ഉണ്ടായി. ഇപ്പോൾ ഇന്ത്യ യു എസിൽ തിരക്കിട്ട ചർച്ചയിലാണ്. ഒരു ട്രേഡ് ഡീല് വരും ദിവസങ്ങളിൽ തന്നെ ഒരു മിനി വ്യാവസായിക കരാർ അമേരിക്കയുമായിട്ട് ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. ഇത് ഏത് രീതിയിലായിരിക്കും ഇന്ത്യയെ സഹായിക്കാൻ വേണ്ടിയിട്ട് പോവുക? നമുക്കറിയാം, യു എസിന് നിരവധിയായിട്ടുള്ള അമേരിക്കൻ താല്പര്യങ്ങളുണ്ട്. ഇതിനൊക്കെ ഇന്ത്യ വഴങ്ങുമോ? എന്താണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ?
ഇന്ത്യ യു എസ് കച്ചവട കരാറിനെ, ട്രേഡ് ഡീല് സംബന്ധിച്ചിട്ട് ഒരു ധാരണയിൽ ഇപ്പോൾ തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പൂർണ്ണമായും അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ചിട്ടില്ല. പക്ഷേ ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം അഭിപ്രായ വ്യത്യാസങ്ങളും പരിഹരിച്ചു കഴിഞ്ഞതായിട്ട് മാധ്യമ വാർത്തകളുണ്ട്. അതായത് മുഖ്യമായിട്ടും പിന്നെ കാർഷിക മേഖല, അതുപോലെ ഡയറി, അതായത് പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളുമായിട്ടുള്ള മേഖല, ഇങ്ങനെയൊക്കെയുള്ള പിന്നെ ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇന്ത്യയും യു എസും തമ്മിൽ നിലനിന്നിരുന്നത്. ഇക്കാര്യത്തിൽ മിക്കവാറും എല്ലാ കാര്യങ്ങളിലും തർക്കത്തിന് പരിഹാരം കണ്ടെത്തിയെന്നും ഇത് ഇനി അത് ഫോർമലായിട്ട് അനൗൺസ് ചെയ്താൽ മാത്രം മതിയെന്നുമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തോ ചർച്ചകളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു എന്ന സൂചന നൽകിക്കൊണ്ട് നമ്മുടെ കമേഴ്സ് മിനിസ്റ്റർ പീയൂഷ് ഗോയലും അതുപോലെ യു എസ് അധികൃതരുമൊക്കെ വലിയൊരു പിന്നെ ആഹ്ലാദകരമായിട്ടുള്ള ഒരു വാർത്ത ഉടനെ നമ്മൾ കേൾക്കുമെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ട്രേഡ് ഡീൽ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ചില മാധ്യമങ്ങളൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ വാർത്തകൾ പ്രകാരം ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ മേൽ നമ്മൾ ഏഴര ശതമാനം നികുതിയും ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് നമ്മൾ കയറ്റുമതി ചെയ്യുന്ന നമ്മളുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമേരിക്ക പതിനൊന്നര ശതമാനം നികുതിയും ആയിരിക്കും ഏർപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ശ്രോതാക്കൾക്കൊരു സംശയം ഉണ്ടാകും, അപ്പോൾ ഇന്ത്യക്ക് നഷ്ടമല്ലേ എന്ന്. കാരണം അമേരിക്കൻ ഉൽപ്പന്നം ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുമ്പോൾ വെറും ഏഴര ശതമാനം, ഇന്ത്യയുടെ ഉൽപ്പന്നം അങ്ങോട്ട് കയറ്റുമതി ചെയ്യുമ്പോൾ പതിനൊന്നര, ഏതാണ്ട് നാല് ശതമാനം നികുതി കൂടുന്നു. അതല്ല അതിൻ്റെ വസ്തുത. കാരണം പലരും വിചാരിക്കുന്ന പോലല്ല, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ അധികം വേണ്ട, പക്ഷെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ അധികം വേണം. ഈ കഴിഞ്ഞ വർഷമൊക്കെ അമേരിക്ക ഇന്ത്യ അമേരിക്ക ട്രേഡ് എന്ന് പറയുന്നത് ഏതാണ്ട് നൂറ്റി നാൽപ്പത് ബില്യൺ യു എസ് ഡോളറിന്റെ ട്രേഡ് നടന്നു. ആ ട്രേഡിൽ ഏതാണ്ട് നാൽപ്പത് ബില്യൺ ഓളം ഇന്ത്യക്ക് സർപ്ലസ് ആണ്, അതായത് മിച്ചമാണ്.
അപ്പോൾ മനസ്സിലായല്ലോ, അതായത് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയ്ക്കാണ് വേണ്ടത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ളതിനേക്കാൾ വളരെ നികുതി കുറവായിരിക്കും അത്. ഇന്ത്യ ഇപ്പോഴ് ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം പല രീതിയിലുള്ള നികുതികളെല്ലാം കൂടെ ചേരുമ്പോൾ വരുന്നുണ്ട്. വെറും പതിന ഒരു പതിനൊന്നര ശതമാനം എന്നുള്ളത് അത് നമുക്കൊരു വലിയ അനുഗ്രഹമായിരിക്കും. അത് അവസരങ്ങളുടെ ഒരു വാതായനം, ഒരു പെരുമഴ ഇനി വരാൻ പോവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്കിതിൽ തോന്നുന്ന ഒരു കാര്യം, നിക്ഷേപകർ അവർ കച്ചവടക്കാരായിക്കൊള്ളട്ടെ, വ്യവസായികളായിക്കൊള്ളട്ടെ, അവർക്കൊരു വലിയ അവസരം വരാൻ പോവുകയാണ്. തയ്യാറെടുത്തിരിക്കുക. നിങ്ങൾ ഇതെങ്ങനെ പ്രയോജനപ്പെടുത്താൻ പറ്റും അത് നിങ്ങൾ ആലോചിക്കുക. ഇപ്പോഴേ തന്നെ ഇപ്പോൾ തന്നെ നിങ്ങൾ ഇക്കാര്യത്തിൽ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ഈ India U S free trade എഗ്രിമെന്റിന്റെ, almost free trade ആണിത്, എഗ്രിമെന്റിന്റെ ഒരു പ്രയോജനം നിങ്ങൾക്കൊക്കെ ലഭിക്കാൻ പോവുകയാണ്. പിന്നീട് ഞാൻ കാർഷിക മേഖലയിൽ നമുക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് പറഞ്ഞതുപോലെ ഓട്ടോമൊബൈൽ മേഖലയിൽ, അതായത് വാഹനം, പ്രത്യേകിച്ച് ഈ ഫോർ വീലർ കാറുകളാണ്, കാറുകളുടെ മേഖലയിലും ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇത് ഈ രണ്ട് മേഖലകളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഏതാണ്ട് പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. അതിനുള്ള വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ പൊതുവിടത്തിൽ നിന്ന് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ചിട്ട് ഓ ആപ്പിളുകൾ, അതുപോലെ ബ്ലാക്ക്ബെറി, ബ്ലൂബെറി, ഇങ്ങനെയുള്ള ഒരുപാട് പിന്നെ പഴവർഗ്ഗങ്ങൾ, മറ്റ് ധാന്യങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ ഇനി അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ അനുവാദം ഉണ്ടായിരിക്കും. പക്ഷെ അതേസമയം തന്നെ ഒരു കാര്യത്തിൽ ഇന്ത്യ നിർബന്ധ ബുദ്ധിയാണ്. ഇന്ത്യ ഇതുവരെ അത് സമ്മതിച്ചു കൊടുത്തിട്ടില്ല, അത് സമ്മതിക്കാൻ ഇടയുമില്ല. അതായത് ജി എം ക്രോപ്സ് എന്ന് പറയുന്ന ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സ് വേണ്ട, അത് ഇറക്കുമതി ചെയ്യാനുള്ള അനുവാദം ഇന്ത്യ കൊടുക്കുന്നില്ല. തൽക്കാലം ആ വിഷയം യു എസ് അംഗീകരിച്ചതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ബാക്കി യു എസിന്റെ ഒരുപാട് അഗ്രികൾച്ചറൽ പ്രോഡക്ട്സ് ഇന്ത്യയിലേക്ക് വരാൻ തുടങ്ങും. അതുപോലെ തന്നെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് സ്വാഭാവികമായിട്ടും മാങ്ങ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ വലിയ തോതിൽ യു എസിൽ ഇപ്പോൾ തന്നെ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി പതിന്മടങ്ങ് വർദ്ധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് കേരളം പോലൊരു സംസ്ഥാനത്ത് നിന്ന് ഈ പൈനാപ്പിൾ, കൈതച്ചക്ക നമ്മൾ ഒരുപാട് രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമുക്കിത് വേണ്ട രീതിയിൽ സംസ്കരിക്കാനോ അങ്ങനെയൊന്നും കഴിയുന്നില്ല. യു എസ് ട്രേഡ് ഡീല് നമ്മൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് അവിടെ വലിയ എൻട്രിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ത്രിപുര പോലൊരു ചെറിയ സംസ്ഥാനം വലിയ രീതിയിലാണ് പൈനാപ്പിൾ കയറ്റുമതി ചെയ്യുന്നത്. എനിക്ക് ഉണ്ടാവുള്ള അനുഭവം വെച്ചിട്ട് ഞാൻ പല മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും പത്രപ്രവർത്തനം എന്നുള്ള നിലയിൽ വലിയ സ്റ്റാർ ഹോട്ടലുകളിൽ പോയി ഭക്ഷണം കഴിക്കാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ പോയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കി ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ വീടും പറമ്പും എഴുതി വിൽക്കേണ്ട ചാർജുകളാകും. പക്ഷേ നമുക്ക് മാധ്യമപ്രവർത്തനം എന്നുള്ള നിലയിൽ പലപ്പോഴും നമുക്ക് ഭക്ഷണമൊക്കെ പലയിടത്തുനിന്നും ഫ്രീ ആയിട്ട് കിട്ടും പത്രസമ്മേളനങ്ങൾക്ക് പോകുമ്പോൾ. അപ്പൊ ഞാൻ എന്നും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, കേരളത്തിലെ പൈനാപ്പിളിനോളം മധുരമുള്ള പൈനാപ്പിള് സത്യം പറയാമല്ലോ ലോകത്തെങ്ങും ഞാൻ കഴിച്ചിട്ടില്ല. തെക്ക് കിഴക്കൻ ഏഷ്യയിലാണെങ്കിലും മിഡിൽ ഈസ്റ്റിലാണെങ്കിലും ഞാൻ കഴിച്ചിട്ടുള്ള പൈനാപ്പിളിനൊന്നും തന്നെ കേരളത്തിലെ പൈനാപ്പിളിൻ്റെ മാധുര്യമില്ല. അപ്പൊ ഞാൻ എപ്പോഴും അതിശയിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നമുക്കിത് കയറ്റുമതി ചെയ്ത് കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യം നേടിക്കൂടെ? നാട്ടിലെ എത്രയോ ആൾക്കാർക്ക് വലിയ ഒരു ലാഭമായിരിക്കും അത്. പക്ഷെ എനിക്ക് തോന്നുന്നത് അത് മുതലെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അത് പോട്ടെ. അപ്പം ആ ഇനി കാറുകളുടെ കാര്യത്തിലേക്ക് വരാം. നമ്മൾ ഞാൻ ആദ്യമേ പറഞ്ഞു, കാറുകളുടെ കാര്യത്തിൽ നം ഇന്ത്യ യു എസ് തമ്മിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. കാരണം നികുതി. അപ്പം എല്ലാത്തരം കാറുകൾക്കും ഒരു നികുതി, ഒരേ സ്ലാബ് എന്നുള്ളത് ഇന്ത്യ അംഗീകരിക്കില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനു പകരം കാറുകളുടെ വലിപ്പം, കാറുകളുടെ പിന്നെ വില, ഇത് ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കി വിവിധ സ്ലാബുകൾ ഉണ്ടാക്കിയിട്ട് ഓരോ സ്ലാബിനും ഓരോ തരത്തിലുള്ള ടാക്സ് എന്നുള്ള രീതിയിൽ ഇന്ത്യ ഒരു നിർദ്ദേശം വെച്ചു. അതായിരിക്കും ഇപ്പോൾ നടപ്പാകാൻ പോകുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് മുഖ്യമായിട്ട് മുഖ്യമായും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്ന പല മേഖലകളിലെയും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ നമ്മൾ ഈ ഈ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടത് ശരിക്കും ജപ്പാനും അതുപോലെ ദക്ഷിണ കൊറിയയ്ക്കുമൊക്കെ മേൽ അമേരിക്ക ഇരുപത്തഞ്ച് ശതമാനം നികുതി ഈ കഴിഞ്ഞ ദിവസം ചുമത്തിയായിട്ട് ട്രംപ് അവർക്കൊക്കെ എഴുത്തയച്ചു കഴിഞ്ഞു. ഇനി മറ്റു ചില രാജ്യങ്ങൾക്കൊക്കെ നാൽപ്പത് ശതമാനമൊക്കെ നികുതിയാണ്. അതായത് ഇന്തോനേഷ്യ, മലേഷ്യ, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾക്ക് വലിയ നികുതി ചുമത്തി. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു നേട്ടമുണ്ടാകാൻ പോകുന്നത് ഈ ടെക്സ്റ്റൈൽസ്, തുണിത്തരങ്ങളെ, ഗാർമെന്റ്സ്, ഈ അതുപോലെ വസ്ത്രങ്ങളെ, ഈ ഇത്തരം മേഖലകളിൽ വലിയൊരു നേട്ടം ഉണ്ടായിരിക്കും. കാരണം ഈ കഴിഞ്ഞ വർഷം വർഷങ്ങളിൽ ഈ ഗാർമെന്റ്സും ടെക്സ്റ്റൈൽ മേഖലയിലും വലിയ വളർച്ച നേടിയൊരു രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. അവിടെ ഏതായാലും മുഹമ്മദ് യൂനസ് വന്ന് അതൊക്കെ തകിടം മറിച്ചു. അപ്പൊ ഷേഖ് ഹസീനയുടെ കാലത്ത് ബംഗ്ലാദേശ് നേടിയ നേട്ടങ്ങളൊക്കെ തന്നെ മുഹമ്മദ് യൂനസ് വന്ന് ഇല്ലാതാക്കിയത് ഇന്ത്യക്കൊരു വലിയ അനുഗ്രഹമാണ്. അതായത് ഇന്ത്യൻ കമ്പനികൾക്കൊരു കോമ്പറ്റീഷൻ തരാൻ ഇനി ബംഗ്ലാദേശിലെ കമ്പനികൾക്ക് കഴിയുന്നില്ല. അപ്പോൾ ഇപ്പോൾ തന്നെ ഇന്ത്യൻ തുണിത്തരങ്ങൾക്ക് പാശ്ചാത്യ നാടുകളിൽ വലിയ ഒരു സ്വീകാര്യത കൈവന്നു കഴിഞ്ഞിരുന്നു. പക്ഷേ ഈ ഇപ്പോൾ മറ്റൊരു സംഭവ വികാസം ഉണ്ടായി. ബംഗ്ലാദേശും അമേരിക്കയും തമ്മിലുള്ള ചർച്ചകൾ മുടങ്ങുകയും ബംഗ്ലാദേശിന് മേൽ വലിയ നികുതി അമേരിക്ക ചുമത്തുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു സമയത്ത് സമയം പരിമിതമായ സമയത്തിനുള്ളിൽ നമ്മുടെ സമയപരിധി ആയി കഴിഞ്ഞിരിക്കുന്നു.
അതെ
അതിനിടയ്ക്ക് ഒരു വരിയും കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അതായത് കെമിക്കൽസ്, ഫാർമസ്യൂട്ടിക്കൽസ് ഈ മേഖലയിലൊക്കെ നമുക്ക് വലിയൊരു അവസരമാണ് തുറന്നു കിട്ടുന്നത്. കെമിക്കൽസ് ചൈന ആയിരുന്നു ഏറ്റവും കൂടുതൽ യു എസിലോട്ട് കയറ്റുമതി ചെയ്തിരുന്നത്. പക്ഷേ ഈ കുറഞ്ഞ ഇപ്പോൾ തന്നെ ഈ കഴിഞ്ഞ വർഷം തന്നെ ഇന്ത്യ ചൈനയോടൊപ്പം തന്നെ എത്തി. ഈ നമ്മുടെ നികുതിയുടെ കാര്യത്തിൽ നമുക്ക് ഈ പതിനൊന്നര ശതമാനത്തിലേക്ക് നികുതി കുറയുമ്പോൾ അമേരിക്കൻ മാർക്കറ്റ് വലിയ രീതിയിൽ പിടിച്ചെടുക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു പഠനം ഇത് തെളിയിച്ചിരുന്നു. ഒരു അമേരിക്കൻ വിപണിയുടെ അഞ്ച് ശതമാനം ഇന്ത്യ പിടിച്ചാൽ തന്നെ നമ്മുടെ ജി ഡി പിയുടെ ഏതാണ്ട് മുക്കാലിനും ഏതാണ്ട് പോയിന്റ് എട്ട് ശതമാനം, ഒരു ശതമാനത്തിന് അടുപ്പിച്ചാവുക എന്ന് വെച്ചാൽ അത്ര വലിയൊരു തുകയായിരിക്കും അതുമൂലം ഇന്ത്യക്ക് ലഭിക്കുന്നത്, ഇന്ത്യൻ എക്സ്പോർട്ടേഴ്സിന്. ചുരുക്കി പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ഈ പറയുന്ന രീതിയിലൊക്കെ തന്നെയാണ് നടപ്പാകുന്നതെങ്കിൽ ഒരു വലിയ നേട്ടമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇന്ത്യ യൂറോപ്യൻ യൂണിയനുമായിട്ടും ഫ്രീ ട്രേഡ് എഗ്രിമെന്റിലേക്ക് കടക്കുകയാണ്. എന്തായാലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അവസരങ്ങളുടെ അനന്തമായ അവസരങ്ങളിലേക്കുള്ള ഒരു വാതായനം ഇപ്പോൾ തുറക്കാൻ പോവുകയാണ്. നിക്ഷേപകർ കാത്തിരിക്കുക, വേണ്ട തയ്യാറെടുപ്പുകളുമായിട്ട് തയ്യാറെടുപ്പുകളുമായിട്ട് അവർ ഇത് പ്രയോജനപ്പെടുത്തുക. ഇതാണ് എനിക്ക് തോന്നുന്നത്.
ഒരുപാട് നന്ദി സാർ.